ഈ ചില ആളുകളിലുണ്ടല്ലോ, അവർ ചിലപ്പോൾ അവരുടെ ആനുവൽ സ്ക്രീനിങ്ങിന്റെയോ അല്ലെങ്കിൽ റുട്ടീൻ ചെക്കപ്പിന്റെയോ ഒക്കെ ഭാഗമായിട്ട് അവരുടെ ബ്ലഡ് യൂറിനോ ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കും. പക്ഷെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അതിന്റെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അവരുടെ യൂറിനിൽ ഭയങ്കരമായിട്ട് ബാക്ടീരിയയുടെ അളവ് കൂടുതലായിട്ട് കാണിക്കും. എന്നാൽ അതിനകത്ത് pus cells, അതായത് പഴുപ്പിന്റെ സെൽസിന്റെ അളവ് ഒട്ടും ഉണ്ടാകത്തുമില്ല. അവർക്ക് മൂത്രത്തിൽ പഴുപ്പിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ ഒട്ടും ഉണ്ടാകത്തുമില്ല. അപ്പൊ നമുക്കറിയാം മൂത്രത്തിൽ പഴുപ്പിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, അല്ലേ? ശക്തമായിട്ട് അടിവയറ് വേദന വരിക, അല്ലെങ്കിൽ വയറിന്റെ ഒരു വശത്ത് വേദന വരിക, എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കുമ്പോൾ ചൊറിച്ചിലോ ഊത്തലോ നീറ്റലോ നമുക്ക് തോന്നുക, ശക്തമായിട്ടുള്ള പനി വരിക, ഹൈ ഗ്രേഡ് ഫീവർ വരിക, പിന്നെ ഫീവറിന് വരുന്നതിന്റെ കൂടെ നമുക്ക് ശരീരം വിറവൽ വരിക, കുളിര് വരിക, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? ഈ ലക്ഷണങ്ങളൊന്നും ഈ പറയുന്ന വ്യക്തികൾക്ക് ഉണ്ടാവത്തില്ല. പക്ഷെ അവരുടെ യൂറിൻ ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും യൂറിനിൽ ഭയങ്കരമായിട്ട് ബാക്ടീരിയയുടെ ലെവൽ കാണും. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണോ അല്ലെങ്കിൽ നമ്മൾ ആന്റിബയോട്ടിക് എടുക്കണോ?